Hi friends, welcome to my YouTube channel. അപ്പോൾ നമുക്കിന്ന് എങ്ങനെയാണ് പെട്ടെന്ന് aariwork എങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. simpleaari എങ്ങനെയാണ് aariwork ചെയ്യണമെന്ന് കാണിക്കുന്നത്. അപ്പോൾ അതിനുള്ള ടിപ്സും ട്രിക്സ് ഒക്കെയാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, അപ്പോൾ അതിന് മുന്നേയിട്ട് ഇതാണ് നമ്മുടെ ആരി നീഡിൽ എന്ന് പറയുന്നത്. ഇത് ഫോർട്ടീൻ പോയിന്റ് ഫൈവ് എം എമ്മിൻ്റെ നീഡിലാണ് കേട്ടോ. നീഡിലൊന്ന് കാണിച്ച്, തുലിപ് ബ്രാൻഡിൻ്റെ ആണ്. ഈ നീഡിൽ വെച്ചിട്ടാണ് ഞാനിപ്പം ഇത് ചെയ്യാൻ പോകുന്നത്. അതിന് നമ്മളിത് സാധാരണ നോർമൽ നോർമൽ ത്രെഡാണിത്. അതുപോലെ തന്നെ ജെറി ത്രെഡാണിത്. രണ്ട് ഇത് രണ്ടും മാത്രമല്ല, സിൽക്ക് ത്രെഡ് ഉപയോഗിച്ച് നമുക്കിത് ചെയ്യാം. ഇതിന് കുറേ നീഡിൽസ്, രണ്ട് മൂന്ന് നീഡിലും കൂടെ വേറെ ഉണ്ട്. അപ്പൊ നമുക്ക് ആദ്യം ഇതിൽ ട്രൈ ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാം. ഇതിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പൊ ആദ്യം ജെറി ത്രെഡ് വെച്ചിട്ടില്ല, ഞാൻ ആദ്യം നോർമൽ ത്രെഡ് വെച്ചിട്ടാണ് കാണിക്കുന്നത്. നോർമൽ കോട്ടൺ ത്രെഡാണിത്. ഇത് വെച്ചിട്ട് നമുക്കിത് പഠിച്ചു കഴിഞ്ഞാൽ എളുപ്പത്തിൽ ബാക്കിയുള്ള ത്രെഡ്സ് ഒക്കെ നമുക്ക് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്ക് ഇത് വെച്ചിട്ട് എങ്ങനെയാണ് ചെയ്യണേന്ന് നോക്കാം. സാധാരണ നൂല് കെട്ടുന്ന പോലെ നമുക്ക് ആദ്യം ഒരു നോട്ടിട്ട് കൊടുക്കാം. നോട്ടിട്ടിട്ട് ഈ ഒരു ത്രെഡ് ഇങ്ങനെ താഴേലേക്ക് വരും, ഇതിന്റെ ഈ ഫ്രെയിമിന്റെ താഴേലേക്ക് വരും. അതിന് മുന്നേ ഫ്രെയിമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഫ്രെയിം നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനൊരു ശബ്ദം കേൾക്കണം, ടക്ക് ടക്ക്. നമ്മൾ അടിച്ചു കഴിയുമ്പോൾ നല്ല ടൈറ്റ് ആയിട്ടിരിക്കണം. ടൈറ്റ് ആയിട്ടിരുന്നാൽ മാത്രമേ നമ്മൾക്ക് വർക്ക് നല്ല ഫിനിഷിങ്ങിലും ചുളിവില്ലാണ്ടേയും കിട്ടുള്ളൂ. കാരണം ചിലവരിങ്ങനെ നമ്മൾ ചെയ്യുമ്പോഴത്തേനും ഇങ്ങനെ വലിഞ്ഞു വരും. അപ്പൊ അങ്ങനെ വലിച്ചിലില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഫ്രെയിം നല്ല ടൈറ്റ് ആയിട്ട് വേണം നിങ്ങൾ ഫിക്സ് ചെയ്യാനായിട്ട്. ഫ്രെയിം ടൈറ്റ് ആണെങ്കിൽ തന്നെ നമ്മുടെ പാതി പണി കഴിഞ്ഞു. കാരണം അപ്പൊ തന്നെ നമുക്ക് സ്റ്റിച്ച് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഓക്കെ, അത്രയും ക്ലിയർ ആയില്ലേ? ഫൈവ് എം എം ആണ് needle, point five M M. Okay, അപ്പൊ ഞാനിപ്പോ സാധാരണ പോലെ ത്രെഡ് ഒരു നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ത്രെഡ് ഫ്രെയിമിന്റെ താഴെയായിട്ട് വെക്കാം. ത്രെഡ് വെക്കുന്ന സമയത്ത് നമ്മൾ കൈ ഇങ്ങനെ വെച്ച് ഇങ്ങനെ ടൈറ്റ് ചെയ്ത് പിടിക്കുക ത്രെഡ്. ഓക്കെ, ഇങ്ങനെ കവർ ചെയ്ത് ഇതിങ്ങനെ പിടിച്ച് ഇങ്ങനെ കവർ ചെയ്ത് ഇങ്ങനെ ടൈറ്റ് ചെയ്ത് വെക്കുക. ഓക്കെ, ടൈറ്റ് ചെയ്ത് നമ്മൾ നേരെ താഴെ കൊണ്ടുവരിക. ഇനി ഏതെങ്കിലും ഒരു ലൈൻ, ഇപ്പൊ ജസ്റ്റ് ഒരു ലൈൻ പോലെയാണ് ഞാൻ ചെയ്യുന്നത്. നമ്മുടെ ഈ നീഡിലുണ്ടല്ലോ, ഇത് കുത്തുക. കുത്തുമ്പോൾ ഈ തുലിപ്പ് എന്ന് പറഞ്ഞ വശം നമ്മൾ നേരെ ആയിരിക്കണം. അതായത് നമ്മൾ ഏത് ഏത് വശത്തെ ഏത് ഡയറക്ഷനിലാണോ നിങ്ങൾ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത് അതിൽ വെച്ചിട്ട് വേണം, ആ ഡയറക്ഷനിലേക്ക് വേണം തുലിപ്പെന്ന് എഴുതിയേക്കുന്ന ഭാഗം വരാനായിട്ട്. ഉം ഞാനിപ്പോ ഇത് കുത്തി നീഡ് ത്രെഡ് എടുത്തു പുറത്തേക്ക്. നമുക്ക് നീഡില് അല്ലെ ഈ ഹുക്കിലേക്ക് നമ്മൾക്ക് ത്രെഡ് കൊളുത്തുക. തുലിപ്പ് എഴുതി വെച്ച് നമ്മുടെ വശത്തേക്ക്. ഓക്കെ, കുത്തി നീഡില് പുറത്തെടുത്തു, ലോക്കായി. ഉം ഇനി ബാക്കി കയ്യിലേക്ക് ത്രെഡ് പിടിക്കുക, ശേഷം കുത്തുക, ചുറ്റുക, ബാക്ക് ഫ്രണ്ട്, കുത്തുക, ചുറ്റുക, ബാക്ക് ഫ്രണ്ട്, കുത്തുക, ചുറ്റുക, ബാക്ക് ഫ്രണ്ട്. ആദ്യം വലിയ വലിയ സ്റ്റിച്ചായിട്ട് പഠിക്കുക, അതിനുശേഷം ചെറുത് ചെറുതായിട്ട് ചെയ്താൽ മതിയാവും. ഈ ഞാൻ നെറ്റിൽ കാണിച്ചത് എളുപ്പത്തിൽ കാണാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. കുത്തി ചുറ്റി ബാക്ക് ഫ്രണ്ട് കണ്ടോ, നിങ്ങൾക്ക് എളുപ്പത്തിൽ സ്റ്റിച്ചസ് വരും. ഇനി ഇത് ചെറുതാക്കി ചെയ്യണമെങ്കിൽ അത് തന്നെ ഇങ്ങനെ കൈ ഇവിടെ ഹോൾഡ് ചെയ്യുന്ന ഈ ഒരു ടൈപ്പിലാണ്. ഇങ്ങനെ ഞാൻ ഇവിടെ കുത്തി ചുറ്റി നമ്മൾ ഈ ഒരു ഫിംഗർ വെച്ച് ഇതിനൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. ബാക്കി ഈ രണ്ട് ത്രീ ഫിംഗേഴ്സും ഇതിൽ വെക്കുക. ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് കൊടുത്തിട്ട് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് എളുപ്പത്തിൽ ഇത് ചെയ്യാൻ പറ്റും. കണ്ടോ, ഇങ്ങനെയാണ് സ്റ്റിച്ചസ് വരുന്നത്. ഓക്കെ, ഇനി സെറി ത്രെഡ് വെച്ചിട്ട് ചെയ്യുകയാണെങ്കിലും ഇതുപോലെ തന്നെ ആദ്യം ഒരു സെറി വെച്ചിട്ട് ഒരു നോട്ട് ചെയ്ത് കൊടുക്കുക. തന്നെ കുത്തുക, എടുക്കുക, കുത്തി കുത്തി ചുറ്റി വൺ ടു, കുത്തുക ചുറ്റുക വൺ ടു, കുത്തി ചുറ്റി വൺ ടു, കുത്തുക ചുറ്റുക ബാക്ക് ഫ്രണ്ട്. ഒന്ന് ട്വിസ്റ്റ് ചെയ്യണം ഈ നീഡില്. കുത്തിയിട്ട് ചുറ്റി ഈ അറ്റത്ത് ഇത് പൊങ്ങി വരുന്ന ആ ഒരു സ്പോട്ടിൽ വെച്ചിട്ട് ഇത് ബാക്ക് ഫ്രണ്ട് അങ്ങനെ ചെയ്യുക. കുത്തുക ചുറ്റുക ബാക്ക് ഫ്രണ്ട്, കുത്തുക ചുറ്റുക ബാക്ക് ഫ്രണ്ട്. കണ്ടോ, അപ്പൊ ത്രെഡ് നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ തന്നെ ചെയ്യാം. ഇവിടെ ഈ പോയിന്റിൽ എത്തുന്ന സമയത്ത് വേണം നിങ്ങൾ നീഡിൽ ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കാനായിട്ട്. ബാക്ക് ഫ്രണ്ട് അങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് കൊടുത്തിട്ട് പൊക്കിയെടുക്കുക. അപ്പൊ നമുക്ക് ഇതുപോലെ അടിപൊളിയായിട്ട് സ്റ്റിച്ചസ് വരും. സ്റ്റിച്ച് അടിപൊളിയായിട്ട് തന്നെ കിട്ടും കേട്ടോ. കുത്തുക, ചുറ്റുക, ബാക്ക് ഫ്രണ്ട്.
ഓക്കെ, അപ്പോൾ ഇതിൽ കാണിക്കുന്ന പോലെ നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുക. നന്നായിട്ട് പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ aariwork നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്ത് എളുപ്പം കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൂസ് യൂസ്ഫുള്ളായെന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണം കേട്ടോ. ഇതിൻ്റെ അവസാനം ഒരു എൻഡ് നോട്ടും കൂടി ഉണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാം, ഇതെങ്ങനെയാണ് എൻഡ് ചെയ്യുന്നതെന്ന് അതിൻ്റെ ഒരു വീഡിയോ ഞാൻ പ്രത്യേകം ചെയ്യാവേ. അപ്പോൾ ഇത് ഇതിൻ്റെ ടിപ്സൊക്കെ ഓർമ്മയുണ്ടല്ലോ. നിങ്ങൾ ഫ്രെയിം നല്ല ടൈറ്റായിട്ട് വെക്കുക, നീഡിൽ സ്ട്രൈറ്റ് ആയിട്ട് പിടിക്കുക, പിന്നെ കുത്തുക, ചുറ്റുക, ബാക്ക് ഫ്രണ്ട്. അതാണ് നമ്മൾ.